ആ
ആ
അസ്സലാമു അലൈക്കും ബഷീറാക്ക.
ആരാ റബ്ബേ?
കണ്ടിട്ട് ഒരുപാട് കാലമല്ല.
ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഞാൻ ഒന്നാണ് സൈഡായിക്ക,
ശരി, ശരി, ശരി.
ഒന്ന് ഇറങ്ങിക്ക. ഓ ആ, എന്നാണ് എത്തി നാട്ടിൽ?
ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിക്കണു.
ആ
ഇത് പറ, ഏ നീ എവിടെയാ രാജ്?
പൈസ ആയിക്കൊണ്ടല്ലേ? മോനാണേ, മോനാണ്.
ഞാൻ മലപ്പുറത്ത്
ആ ആ ഓന്
തന്നെ താമരക്കുഴി
താമരക്കുഴി താമരക്കുഴി.
മാഷാണ്.
പാർക്ക്. ഏ ഏ ഏ ആ ആ ആ ഇങ്ങോട്ട് നിക്ക്.
ഒന്നും പറയണ്ട, അങ്ങാടിക്കൊന്ന് ഇറങ്ങിയതാണ് ഓനായിട്ട്. അപ്പൊ ഉണ്ടല്ലോ പോലീസുകാര് നുള്ളി കേടെത്തല്ലോ കേട്ടോ. ആ ഞാൻ അയിമ കച്ചിച്ച് ചോണ്ട ആ എടുത്ത് വാങ്ങിയാ മോനാ.
ആ അതാണ് അത്ര ഇങ്ങോട്ട് നിക്ക്.
പിന്നെ
ആ ആ
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വരുന്ന വരൂല്ലേ?
ആ
ഏ മുണ്ടാ കാണുന്നു ഓന്റെ പണിയാണിത്.
ആ എന്ത് പറ, പറയ്.
ഞാൻ ഓന് ഓനെടുക്കാൻ പറ, ഓടുത്തില്ല ഹെൽമെറ്റ്.
എത്ത് പടച്ചോനെ.
ആ ആ ആ എന്നിട്ട് രണ്ട് ഇങ്ങനെ വരുന്ന അത് രണ്ട് പോലീസുകാർ കജ്ജാട്ടി നിർത്തി.
ആ പറയുമ്പോൾ തന്നെ. ആ ആ
നിർത്തിക്കാണ്ട് ഓല് എഴുതിക്ക് ആയിരം ഉറുപ്പ്യ, ആയിരം ഉറുപ്പ്യാണ് എഴുതിക്കുന്നുണ്ട്. രണ്ടാ ആ അല്ല രണ്ടാ ഓനുമില്ല എനിക്കുമില്ല ഹെൽമെറ്റ്.
റഹ്മാനായ റബ്ബേ, ഹെൽമെറ്റ് ഇടാത്തിന് ആയിരം റുപ്യ. ആ ആ ആ
ഏ ആർക്കും ഒരാൾക്ക് അഞ്ഞൂറേ പോകുള്ളൂ. രാവിലെ തന്നെ ആയിരം പിടുങ്ങി.
എന്തിന്?
എന്തിനാ?
ആ ആ ആ
ഞങ്ങൾ മൂന്നാൾ ഞങ്ങൾ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. ഈ അറാൻ പറഞ്ഞ ഇവനും വെച്ചിട്ടില്ല. പിന്നെ ഈ അറാൻ പറഞ്ഞ ഒരു കൂട്ടുകാരൻ്റെ ഒരു ചങ്ങായി ഓ നടുക്ക് കയറി കുത്തർന്നും ചെയ്തു.
ആ മൂന്നാള്.
ആ മൂന്നാൾക്ക് ഹെൽമെറ്റ് ഇല്ല.
ആ ആ ആ ആ
പിന്നെ ആണെങ്കിലോ വേറൊരു സ്വീപ്പുണ്ട്. ഞമ്മക്കുണ്ട് ഈ ബിലീസുമാരെ പെണ്ണുങ്ങള്.
ആ
നമ്മള് പെരേന്ന് ഈ കുന്തത്തമ്മ കയറിണ്ട് ഇറങ്ങിയോ അപ്പൊ വിളിച്ചു.
ആ ആ എന്തിന്?
എന്തിനൊന്നോ ഓക്ക് മൈദല്ല, പഞ്ചാരല്ല, അതില്ല ഇതില്ല, ഒന്നും വേണ്ട.
ആ ആ ആ ആ
ഓ ഇതിന് ഞാൻ കയറി പുറത്ത് ഇറങ്ങി അപ്പൊ വിളിച്ചു അതില്ല ഇതില്ല കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി.
ആ ആ
ഏ ഈ മൊബൈലും വിളിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ പോവുക.
അപ്പൊ ചുരുക്കി പറഞ്ഞ മൂന്നാള് മൂന്നാള് ഹെൽമെറ്റും വെച്ചിട്ടില്ല, മൊബൈലിൽ വർത്താനും പറയുന്നുണ്ട്.
ആ ആ ആ ആ ഏ
ആയിരം റുപ്യയിൽ വാങ്ങിയത് ലാഭാട്ടോ. പോലീസുകാർക്ക് നഷ്ടമാണ്, നിങ്ങൾക്ക് ലാഭമാണ്. മൂന്ന് കേസിൽ ആയിരം റുപ്യ വാങ്ങിയിട്ടുള്ളൂ.
പോലീസ് അത്രേ ഉള്ളൂ.
ധൈര്യമായിട്ട് പോയിക്കോളി.
അപ്പൊ നമുക്ക് ലാഭാണ്, ലാഭാണ്.
നിങ്ങൾക്ക് ലാഭമാണ്, നിങ്ങൾക്ക് ലാഭം ലാഭമാണ് ഉറപ്പ്.
ഇത് കേടാ ഇബ്ലീസേ നമ്മക്ക് ഇപ്പൊ
ലാഭല്ലേ? നിങ്ങൾക്ക് ലാഭം ലാഭം ലാഭം. ഏ നല്ല കിട്ടല. ആ നല്ല കിട്ടല.
ഇപ്പൊ നമുക്ക് റായത്തായി അല്ലേ?
പോയിക്കോളി, ഞാൻ ധൈര്യമായിട്ട് പോയിക്കോളി.
പോട്ടടാ.
അന്ന് പോയിക്കോളി. ആ പോയിക്കോളി, നല്ല ലാഭം.
അല്ല പിന്നെ ഞാൻ ആകെ ബേജാറായി വരും.
ആലോചിച്ചൊക്കെ നാസറെ മൂന്ന് കേസിൽ ആയിരം റുപ്യ.
ശരിക്കും ഇരിക്കട്ടോ, ശരിക്കും ഇരിക്ക.
ആ പോയിക്കോ, ഇനി നോക്കി പോയിക്കോളി.
പോട്ടെ.
നല്ല കിട്ടല. ആ പോയിക്കോളി. എത്താനാസറെ വന്ന കാത്താ.